സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരും വിൽക്കാൻ ഉദ്ദേശിക്കുന്നവരും നിർബന്ധമായും കണ്ടിരിക്കണം. അമ്പരപ്പിക്കുന്ന മാറ്റം തന്നെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്വർണ്ണവിലയിൽ കാണാനിടയായത്. 55,000-ന് മുകളിൽ സ്വർണ്ണവില കയറി നിന്നിരുന്ന അവസരത്തിൽ വിവാഹത്തിന് ഈ വിലയ്ക്ക് എങ്ങനെ സ്വർണം വാങ്ങും എന്ന് കരുതിയവരെല്ലാം വില കുത്തനെ ഇടിഞ്ഞപ്പോൾ സ്വർണ്ണക്കടകളിലേക്ക് ഓടി. സ്വർണ്ണക്കടകളിൽ കണ്ടുവരുന്ന തിരക്കും ഇത് സൂചിപ്പിക്കുന്നു. സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപം എന്ന് കരുതി gold വാങ്ങി സൂക്ഷിച്ചവർക്ക് വലിയ തിരിച്ചടി തന്നെയാണ് ഈ തകർച്ച. എങ്കിലും ഈ അവസരത്തിൽ ഒന്നുകൂടി പറയട്ടെ, ആരും തിക്കും തിരക്കും പിടിക്കേണ്ട കാര്യമില്ല. കയ്യിലുള്ള സ്വർണം നഷ്ടത്തിലേക്ക് എന്ന് കരുതി തകരുകയും വേണ്ട. സ്വർണ്ണവിലയിലെ ഈ ചാഞ്ചാട്ടം ഇനിയും തുടരും. വില കൂടിയും കുറഞ്ഞും നിൽക്കും. തീർച്ചയായും സ്വർണം വാങ്ങാൻ ഇപ്പോൾ നല്ല സമയം തന്നെ. കാരണം സ്വർണ്ണവിലയുടെ ട്രെൻഡ് നിരീക്ഷിച്ചാൽ അറിയാം വില ഉയരുക തന്നെ ചെയ്യും. ഇനി ഇന്നത്തെ സ്വർണ്ണവില കൂടി നോക്കാം. ഗ്രാമിന് 6400-ഉം പവന് 51,200-ഉമാണ്. ദിവസവും സ്വർണ്ണവിലയിൽ വരുന്ന മാറ്റങ്ങൾ അറിയുവാൻ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണം ഇപ്പോൾ വാങ്ങാൻ കഴിയാത്തവർ ആകുലപ്പെടേണ്ടതില്ല. പിന്നീടായാലും വില വീണ്ടും കുറയുന്ന ട്രെൻഡ് വരും. ഇനി കൈവശമുള്ള സ്വർണം നഷ്ടത്തിലുമാവില്ല. കാരണം 2024-ലെ സ്വർണ്ണവില ആകണമെന്നില്ല 2026-ലെ സ്വർണ്ണവില. സ്വർണ്ണവില ഉയരുക തന്നെ ചെയ്യും. സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരും വിൽക്കാൻ ഉദ്ദേശിക്കുന്നവരും ആകുലപ്പെടേണ്ടതില്ല എന്ന് ചുരുക്കം. ദിവസവും സ്വർണ്ണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കും സ്വർണ്ണവിലയിലെ മാറ്റങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.